Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ബൈപ്പാസിലെ അടിപ്പാത നിർമ്മാണം നടക്കില്ല എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന പ്രതിഷേധാർഹം. കോൺഗ്രസ്. ഡിവൈഎസ്പി ഓഫീസ് സിഗ്നലിൽ അടിപ്പാതയ്ക്ക് അനുമതി നൽകില്ല എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കർമ്മസമിതി സമരപ്പന്തലിൽ പ്രതിഷേധ യോഗവും തുടർന്ന് പടിഞ്ഞാറ് ഭാഗത്തുള്ള വാർഡുകളിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ പോരായ്മകൾ ഒരു ഘട്ടത്തിൽ പോലും ഈ മുന്നണികൾ ആരും തന്നെ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന ഒരു കലുങ്ക് സംവാദം എന്ന പേരിൽ ഒരു പരിപാടി നടത്തപ്പെട്ടത്. ആ കലുങ്ക് സംവാദത്തിൽ അദ്ദേഹത്തിന് മുമ്പിലേക്ക് നിവേദനവുമായി കടന്നുപോയ ആളുകളോട് അദ്ദേഹം പറയുന്നത്, ഇവിടെ ഈ സി ഐ ഓഫീസ് ജംഗ്ഷനിൽ, ഇവിടെ നാഷണൽ ഹൈവേയിൽ ഒരു തരത്തിൽ പോലും ഇവിടെ അടിപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ഇദ്ദേഹം തന്നെ മുൻപൊരു സമയത്ത് ഇതൊരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ അവസാന ഘട്ടത്തിൽ ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനം നടത്തും എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം തന്നെയാണ് ഇന്നലെ കേന്ദ്രമന്ത്രിയായി വന്നതിന് ശേഷം ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നത് ഇത് സാധ്യമല്ല എന്ന് പറയുന്നത്. ചാലക്കുടിയുടെ എം പി പ്രിയങ്കരനായ ശ്രീ ബെന്നി ബെഹന്നാൻ, അദ്ദേഹം നിരന്തരമായി ഈ വിഷയം കേന്ദ്ര ഉപരി ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയോട് പല തവണകളായി സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
Block Congress vice president K P Sunilkumar, Dilshan Kottekkad, block treasurer Dileep Khadi, block Congress general secretary Sunil Kalarikkal, Sanil Sathyan എന്നിവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ ആനന്ദൻ മേനോൻ, സുരേഷ് മാഷ്, സുശീൽ കുമാർ, മനോജ് കൈതക്കാട്ട്, K P Vinod, Balakrishnan Kalarikkal, O S Sujith, Abdul Rahim, Munsheer എന്നിവർ നേതൃത്വം നൽകി.